രതീഷിന്റെയും സിജോയുടെയും പ്ലാൻഡ് ആയിട്ടുള്ള ഫൈറ്റ്, ഇതിലെന്താണ് നിങ്ങളുടെ അഭിപ്രായം? അവർ സത്യം പറഞ്ഞ സേഫ് ഗെയിമേഴ്സിനെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയൊക്കെ ചെയ്തതാണ്. ഒപ്പം അവർക്കും അത് ഗുണകരമാണ്. പക്ഷെ ഇതെന്തെങ്കിലും ഉണ്ടായ സേഫ് ഗെയിമേഴ്സ് ആരെങ്കിലും അനങ്ങിയാ ഇനി അനങ്ങുവോ? അപ്പൊ രതീഷിന്റെ ജിന്റോയുടെ ഫൈറ്റിന്റെ കാര്യത്തെ കുറിച്ച് സംസാരിക്കാം. പിന്നെ ഇവിടെ ഭയങ്കരമായ കണക്കൂട്ടലൊക്കെ നടക്കുന്നുണ്ട്, ഒന്നും നടക്കാൻ പോണില്ല. അടുത്ത ഗെയിമിൽ ഇങ്ങനെ അവരുടെ കൂടെ ഇവരുടെ കൂടെ അവരുടെ കൂടെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ നടക്കുമോ ഇല്ലയോന്ന് ഗെയിം തുടങ്ങുമ്പോൾ അറിയാം. നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ രതീഷിനെ തിരിച്ചു കൊണ്ടുവരണോ വേണമെന്നൊരു പോളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 73% പേര് പറയുന്നുണ്ട് രതീഷിനെ തിരിച്ച് ഗെയിമിലേക്ക് കൊണ്ടുവരണമെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു കാര്യം അവിടെ നിൽക്കുന്ന വെറുതെ അവിടെ ഇരുന്ന് തിന്നും കുടിച്ചിരിക്കുന്ന ആളെ കാട്ടിയും ഭേദമാണ്. പുള്ളിക്കാരൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു ഇതാണെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് റിയൽ കണ്ടന്റ് ചെയ്യുക, വെറുതെ പ്ലാൻഡ് കണ്ടന്റ് ചെയ്യാതിരിക്കുക. ഇപ്പൊ സിജോയായിട്ട് ചെയ്തത് സേഫ് ഗെയിമേഴ്സിനെ പുറത്ത് കൊണ്ടുവരാനാണെങ്കിലും അതൊന്നും നടന്നില്ല, ഒന്നും നടന്നിട്ടില്ല. ആര് പുറത്തു വന്നു? ആരും പുറത്തു വന്നില്ല. നോറേനെയും ജിൻഡോനെയും ഒക്കെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കി, ആരും മിണ്ടിയില്ല. സായിയും പവർ ടീമും ഒക്കെ ഇടയിൽ കയറി വന്നിട്ട് നിൽക്കുന്നു പറഞ്ഞ് രണ്ട് റൂമിലാക്കൂന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ. ആകെ കൂടെ സായി ഇച്ചിരി പുറത്തേക്ക് വന്നു, അല്ലാണ്ട് അവിടെ ഒന്നും നടന്നില്ല. പിന്നെ സിജോയുടേത് രതീഷുമായിട്ട് കൂടിച്ചേർന്ന് ഇങ്ങനെ ഒരു ചെയ്ത് കഴിഞ്ഞാൽ സിജോയുടെ ഗ്രാഫ് കുറച്ചും കൂടെ താഴെ പോവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചെയ്യണ്ട. സിജോ റിയൽ കണ്ടന്റ് ചെയ്താൽ മതി. ഈ വെല്ലുവിളിയും ഇതൊക്കെ റിയൽ കണ്ടന്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് രതീഷിന് ഉപകാരപ്പെടും. എന്നറിയാമോ, രതീഷ് വന്നിട്ട് ഇവിടെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തു, ഒരു കണ്ടന്റ് ഉണ്ടാക്കി, വെല്ലുവിളിച്ചു. ഇനിയിപ്പം ബിഗ് ബോസിനോട് അവരുടെ അനുവാദം ചോദിച്ചിട്ടാണ് അവരിത് ചെയ്തത് രാവിലെ. എന്നിട്ടാണ് പ്രൊമോയും വന്നിട്ടുണ്ട് അതിനകത്ത്. അത് കുറേ പേർക്ക് അറിയത്തില്ല അത് പ്രാങ്കാണെന്ന്. എന്തായാലും നീ ഇവിടെ ആത്മാർത്ഥമായി എന്താടാ കാണിച്ചത്? കാട്ടുതീയാണെന്ന് പറഞ്ഞിട്ട് എവിടെയാടാ? അപ്പൊ സിജോ നീ എന്താ? ഓ ഞാൻ തീയും കൊണ്ട് നടക്കുകയൊന്നുമല്ല രതീഷ്, നീ ഒരു തീയുമല്ല ഒരു കുന്തമല്ല, നീ ഒന്ന് പോടാ. അപ്പൊ മോനെ മോനെ പോ മോനെ, ഓ മോനെ എന്ന് പറഞ്ഞ് പിടിച്ചിട്ടായിരിക്കും അല്ലേ, പേടിച്ചു പോയോ, ആർക്കാടാ പേടി എന്ന് പറഞ്ഞ് ഇവര് ഫിസിക്കലി അടുത്ത് വരുന്നു. അപ്പൊ പവർ ടീം ഇടപെടുന്നു, രണ്ട് കസേരയിൽ ഇരുത്തുന്നു, വീട്ടുകാരെല്ലാം ഇടപെടുന്നു. ഗബ്രിയും ജാസ്മിനും ഒന്നും അധികം മൈൻഡൊന്നും ചെയ്യുന്നില്ല. നോറ ബാക്കി ഇരിക്കുന്നു. സിജോ നോറേനെയൊക്കെ അവൾ വിഷവിത്താണവൾ എന്നൊക്കെ പറയുന്നുണ്ട്, ഏടെ മൈൻഡ് ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഗെയിം അവിടെയുള്ള ആരെയും, ഞാൻ പറയട്ടെ, അവിടെയുള്ള പകുതി ആൾക്കാരെയും ഔട്ടാക്കണം ആദ്യം. ഇവരെ അങ്ങനെ പേടിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ 17 പേരും കൂടെ അവിടെ നിന്നിട്ട് ഒന്നും ചെയ്യാൻ പോണില്ല. 50 ദിവസം കഴിഞ്ഞ്. അപ്പൊ ഇനി ചെയ്യേണ്ടത് മാക്സിമം ആൾക്കാരെയും ഇവർ അൻസിബ ഔട്ടാവും പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇവർക്ക് ഷോക്ക് കൊടുക്കണം, ഇവർക്ക് ഷോക്ക് കൊടുക്കണം. ഇവർ ഷോക്ക് മിഡ് വീക്ക് എവിക്ഷൻ. ഇന്നൊരാളെ പുറത്താക്കണം. അവർ വിചാരിക്കാത്ത ഒരാളെ. നിലവിൽ ഗബ്രിയും ഋഷിയാണ് ബാക്കി നിൽക്കുന്നത്. അത് കഴിഞ്ഞൊക്കെയാണ് അൻസിബ കിടക്കുന്നത്. ഗബ്രി ഋഷിയും ഒന്നും ഔട്ടായോണ്ടല്ല, ഞെട്ടും എല്ലാം വിറയ്ക്കും അവിടെ ഇരുന്നുകൊണ്ട്. മനസ്സിലായോ? പിന്നെ രതീഷിനെ ഭയങ്കരമായിട്ട് ഒരു പുച്ഛത്തോടെയാണ് കാണുന്നത്. പുറത്താക്കിയതല്ലേ? ആ പുറത്താക്കിയതാണ്, അതുപോലെ പുറത്താവും നിങ്ങളും. ഭയങ്കര ഓവർ കോൺഫിഡന്റ് ആയിട്ടും എന്തോ വലിയ ആൾക്കാരുമായിട്ടൊക്കെ ഇരിക്കുന്നത് ഗ്രൂപ്പും കൂടിയിട്ട്. നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാൽ ഇവരെ ഔട്ടാക്കി, ഇവരെ എവിക്ഷൻ കൊണ്ടിട്ടേ ഇവരെ പേടിപ്പിക്കാൻ പറ്റൂ. നിലവിൽ ഇവർ വിചാരിച്ച ആൾക്കാരൊക്കെയാ പുറത്തായിക്കൊണ്ടിരിക്കുന്നത്. അബി കെ, അബീക്കയൊക്കെ ഇവര് പറഞ്ഞ ആൾക്കാരാ. അടുത്ത് ഇവർ എയിം ചെയ്തിരിക്കുന്ന അൻസിബ പോകുന്ന, ഈ അൻസിബ അല്ലാണ്ട് വേറെ രണ്ടുപേര് പോയാ ഉണ്ടല്ലോ ഇവര് ഞെട്ടും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഗബ്രി ഒരു ഗെയിമറാണ്. ബട്ട് ഗബ്രിക്കാണ് നിലവിൽ പോളിലൊക്കെ വളരെ വോട്ട് കുറവ് ഗബ്രിക്കും ഋഷിക്കുമാണ്. അത് ഭയങ്കരമായ ഗെയിം ടെസ്റ്റ് ചെയ്ത് കളയും, ഞെട്ടിപ്പോവര്. ആദ്യം ചിലവർ ഷോക്കായിരിക്കും, പിന്നെ ഇവര് കളിക്കാൻ തുടങ്ങും. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഇവരിനി എന്തൊക്കെ ഫൈറ്റ് നടത്തിയാലും. അങ്ങനെ big boss രതീഷിനെയും സിജോയിനെയും കൺഫെഷൻ റൂമിൽ വിളിക്കുന്നു. അപ്പത്തേക്ക് സിജോയി രതീഷും കെട്ടിപ്പിടി, എന്റെ പൊന്നുമോനെ സോറിയടാ. പക്ഷെ ഇതൊരു കാണുമ്പോണ്ടല്ലോടാ നമുക്ക് റിയാലിറ്റി ഫീൽ ചെയ്യുന്നില്ല. റിയാലിറ്റി നമുക്ക് ഫീൽ ചെയ്യണം, മനസ്സിലായോ? അപ്പം big boss പറയും, ബിഗ് ബോസിനോട് ഇവർ പറഞ്ഞിട്ട് big boss ഇവരോട് പറയല്ലേ ഇത് പ്രാങ്ക് ആണെന്ന്. അപ്പം big boss പറയാം പറഞ്ഞേ പറ്റൂ, കാര്യം ബിഗ് ബോസിന് അങ്ങനെ കൂട്ടു നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ big boss പറയും ഇത് കഴിഞ്ഞിട്ട് പറയാം എന്ന് പറഞ്ഞു. ഇനി ഇവിടെ ഇതിനെക്കുറിച്ചിട്ട് നോറയും ഋഷിയും അഭിഷേകൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ നോറ പറയുന്നുണ്ട് പുള്ളിക്കാരന് പോയതിലൊരു ഭയങ്കര വിഷമമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറേ പേര് ഇവിടെ സേഫ് ഗെയിമേഴ്സ് നിൽക്കുന്നുണ്ട്, പുള്ളി ഇവിടെ ഉണ്ട്, പുള്ളി പോയി, പുള്ളിക്ക് അവസരം കിട്ടിയില്ല. കറക്റ്റാണ്, രതീഷിന് അവസരം കിട്ടിയില്ല. അപ്പൊ അവിടെ രതീഷ് കളിച്ചാൽ വളരെ നല്ല, പക്ഷെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ, ഒറ്റ മനുഷ്യർക്ക് ഇഷ്ടമല്ല രതീഷ് അവിടെ നിൽക്കുന്നത്. കാര്യം അവർക്ക് ഭയങ്കര വിനയല്ലേ, പിന്നല്ലാണ്ട് ഉള്ള സ്ക്രീൻ സ്പേസ് മൊത്തം എടുത്തിട്ട് പോകും രതീഷ്. പിന്നെ ജിന്റോയ്ക്ക് പോലും കുറവായിരുന്നു. അപ്പൊ ഞാൻ പറയുന്ന വേറൊന്നുമല്ല, രതീഷ് അവിടെ എല്ലാവർക്കും അടിയാണ് സ്ക്രീൻ സ്പേസിന്റെ കാര്യത്തിൽ. പിന്നെ പുള്ളിക്കാരന് തൊണ്ട പോയിരിക്കുകയാണ്, അതാണ് വേറൊരു അടി രതീഷിന് തന്നെ. ഓവറായ പ്രശ്നമാണ് രതീഷ്, അത് ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ചാൽ പ്രേക്ഷകരെ, അവരെയല്ല. പിന്നെ ഇവിടെ ഗബ്രി സിജോയും കൂടെ ഒരുപാട് വർത്താനം പറയുന്നുണ്ട് രതീഷിനെ കുറിച്ചിട്ട്. പിന്നെ ജാസ്മിൻ ഇവിടെ എനിക്ക് വേണമെങ്കിൽ സുഖമായിട്ട് നിൽക്കാം. അപ്പം സിജോ പറയുന്നത് നിങ്ങൾ പ്രണയം ശരിക്കുമുള്ള കോമ്പോ പറഞ്ഞെങ്കിൽ ഭയങ്കര ഹിറ്റായേനെ. അപ്പൊ ഇവിടെ റസ്മിനെയും നോറേനെയും കുറിച്ച് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നു. ഇവർ രണ്ടുപേരുടെ കോമൺ എനിമിയാണത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ജിന്റോയും അടുത്ത മത്സരം നടക്കാൻ പോയി, ജിന്റോയും അതായത് ഡെൻ ടീമും ടണൽ ടീമും കൂടെ ടൈപ്പ് ആവുന്നുണ്ട് നെക്സ്റ്റ് ടീമിനെതിരായിട്ട്. ഒന്നും നടക്കാൻ പോണില്ല. ഒന്ന് ഉള്ളിന്റെ ഉള്ളിൽ ജാസ്മിനും ശ്രീതുവും റസ്മിനും വാക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവര് അർജുന് വേണ്ടിയിട്ട് നിൽക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല, അതൊക്കെ ഇനി കണ്ടറിയാം. ജിൻഡോയ്ക്കാണെങ്കിൽ ഇത് വാക്ക് കൊടുത്തോ ഇല്ലയോ അതും അറിയത്തില്ല, അങ്ങനെ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ നന്ദന വളരെ ജിന്റോയോട് വഴക്കിടുന്നുണ്ട്. നന്ദനയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നന്ദന നന്നായിട്ട് ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്, ഫിസിക്കലി നന്നായിട്ട് ഫിറ്റ്, നല്ല ഫിറ്റാണ് കളിക്കുന്നത്. പക്ഷെ നന്ദനയ്ക്ക് ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പോലെ ഒരു പ്രശ്നമുണ്ട്, റെസ്പെക്ട് കുറവാണ്. ഞാനിങ്ങനെ തൊഴുതു വണങ്ങി നിൽക്കണം എന്നല്ല പറയുന്നത്, നമ്മളെ ആറ്റിറ്റ്യൂഡിലും ഇതിലുമൊക്കെ കുറച്ചൊന്ന് കുറയ്ക്കണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നും പ്രശ്നമൊന്നുമില്ല. നമുക്കിപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണത്, അതൊന്ന് കുറച്ചാൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഇവിടെ ജിന്റോയ്ക്ക് ഒന്നും അറിയില്ല. ജിന്റോയ്ക്ക് എനിക്കറിയില്ല, ജിൻഡോ ഇപ്രാവശ്യം ജിൻഡോ സ്വന്തം ടീമിന് വേണ്ടി കളിക്കാത്ത പോലെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീതുവും ജാസ്മിനും എന്തോ ഒരു അവരുടെ ടീമാണ് എനിക്ക് ഒട്ടും യൂണിറ്റി ചെയ്യാത്തൊരു ടീം പോലെ തോന്നുന്നുണ്ട്, ജാസ്മിൻ്റെയും ശ്രീതുവിൻ്റെയും ജാസ്മിൻ്റെയും. പിന്നെ അൻസിബ പിന്നെ ടാസ്കിലേ ഇല്ല, പുള്ളിക്കാരിക്ക് ടാസ്ക് കളിക്കണ്ട, പുള്ളിക്കാരിക്ക് വോട്ട് കിട്ടുന്നത് പുള്ളിക്കാരുടെ നിലപാടുകൾ, വീക്ഷണങ്ങൾ, പുള്ളിക്കാരുടെ ആറ്റിറ്റ്യൂഡ്, ബിഹേവിയർ, ഇതിലൊക്കെയാണ് അൻസിബയ്ക്ക് വോട്ട് കിട്ടുന്നത്. മനസ്സിലായോ? പുള്ളിക്കാരി ടാസ്കിലേ ഇല്ല, ടാസ്കിൽ അങ്ങനെ ഭയങ്കര ഇതൊന്നുമില്ല. ശ്രീതുവും ജാസ്മിനും എനിക്കറിയില്ല, ഒരു കളിചിരിയും കുട്ടിത്തമാശയൊക്കെ പോലെ നിൽക്കുന്നത്.
ഗബ്രിയും അർജുനും സിജോയൊക്കെ ഇപ്പൊ കയറും, ഇപ്പൊ നമ്മൾ ടീം പൊളിക്കും എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഒട്ടും വിചാരിക്കാത്ത ആള് ക്യാപ്റ്റൻ ആവണം. Bigg Boss ഗെയിം ട്വിസ്റ്റ് ചെയ്യിക്കണം. ഭയങ്കര ബോറാവുന്നുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര ബോറ്, ഒന്നുമില്ല കാണാൻ, ഒരു രസവും കാണാൻ. പ്ലാനിങ് പ്ലോട്ടിങ് എൻ്റെ പൊന്നോ, പ്ലാനിങ്ങിനും പ്ലോട്ടിങ്ങിനും ഒരു കുറവുമില്ല. എക്സിക്യൂഷൻ മാത്രമേ ഇല്ലെന്നേ ഉള്ളൂ സത്യം. ഓ പ്ലാനിങ് ചെയ്തത് സായിയുടെ പ്ലാനിങ് അടുത്ത ബസറോട് കൂടി രതീഷിനെ bigg boss മാറ്റിയിട്ട് നമ്മളെ ആക്കും. ചിലപ്പോൾ ആക്കുമായിരിക്കും കേട്ടോ. പക്ഷെ സായിയുടെ കുറച്ച് ഓവർ തിങ്കിങ് ആണ്, അതിൻ്റെ ആവശ്യമില്ല. അപ്പൊ ഇവിടെ ഭയങ്കര പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും, എന്നാൽ എക്സിക്യൂഷൻ നമുക്കൊരു ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള പ്ലെയർ മുന്നോട്ട് വരുന്നില്ല. ഈവൻ ജാസ്മിൻ, ഗബ്രി, ജിൻഡോ, രതീഷിനെ മാറ്റി വെച്ചോ, ബാക്കിയുള്ളതിൽ നിന്ന് ഒരു ഔട്ട്സ്റ്റാൻഡിങ് പ്ലെയർ എന്നുള്ളൊരു സംഭവം ഇപ്പോഴും നമുക്ക് കിട്ടുന്നില്ല. കിട്ടണം, അത് കിട്ടേണ്ട സമയം. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ 4-5 പേരെ ഔട്ടാക്കണം. ഔട്ടാക്കിയാലേ ഇവർ കളിക്കുള്ളൂ. ഇല്ലാതെ ഈ 10-16 പേരും കൂടെ ഒന്നിച്ച് നിർത്തരുതെന്നാണ് ഞാൻ പറയണത്. രണ്ട് രണ്ട് പേരെ വെച്ച് എവിക്ട് ചെയ്തോണം. സത്യം പേടിക്കണം. പേടിച്ചാൽ ഇവർ പേടിയില്ല അവർക്ക്. അവരിങ്ങനെ സന്തോഷിച്ച് ഇങ്ങനെ നടക്കുകയാണ്, കളിച്ച് ചിരിച്ച് ഒരു എന്തോ ഒരു ഗെയിമിൻ്റെതായിട്ടുള്ള ഒരു, പിന്നെ അതുപോലെ തന്നെ നല്ല ടാസ്കുകൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന ടാസ്കുകൾ കൊടുക്കുക. അതൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങളെന്താ പറയണത്? എനിക്ക് അങ്ങനെ ഒരു ടാസ്ക് ഭയങ്കരമായിട്ട് ഇപ്പോൾ ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഒരു ടാസ്ക് ഇല്ല നമുക്ക് ഓർത്തിരിക്കാൻ പറ്റിയ ഒരു ടാസ്ക് ഈ സീസണിൽ, ഒന്ന് ഒരു നല്ലൊരു ടാസ്ക് അടുത്ത സീസൺ അടുത്ത ആഴ്ച തൊട്ട് കൊടുക്കുക. അതുമാത്രമല്ല ഇവരുടെ ഈ ഒരു ബോണ്ടിങ് അങ്ങ് പൊട്ടിക്കണം. ഇവർ കുറേ പേര് പറയുന്നുണ്ട് പവർ റൂം മാറ്റാൻ വേണ്ടിയിട്ട്. പക്ഷെ അടുത്ത പവർ റൂമും ഇതുപോലത്തെ പവർ റൂം വന്നു കഴിഞ്ഞാൽ അട്ട ഫെയിലിയർ ആയിരിക്കും കേട്ടോ. നമുക്ക് ഒരു എൻ്റർടൈൻമെൻറ്റും കിട്ടത്തില്ല. നേരെ മറിച്ച് നമുക്ക് എൻ്റർടൈൻ കിട്ടുന്ന ആൾക്കാർ പവർ റൂമിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞ ബിഗ് ബോസിനെ ഇതിനകത്ത് കളിക്കാൻ പറ്റുള്ളൂ. Bigg Boss കളിക്കണം ഇതിൽ, bigg Boss ഇതിൽ ഗെയിം കളിക്കണം. അല്ലാണ്ട് ഈ ഗെയിം നമുക്ക് ഒരു മാറ്റവും വരുത്താൻ പറ്റൂല. Bigg Boss ഒന്നെങ്കിൽ ഔട്ട്, എവിക്ഷൻ, വളരെ ബ്രേക്കിംഗ് ആയിട്ടുള്ള ബിഗ് ബ്രേക്കിംഗ്, അത് മാത്രമല്ല ഞെട്ടുന്ന എവിക്ഷൻ നടത്തണം. പിന്നെ എന്തെങ്കിലും ഒരു റൂൾ ചേഞ്ച് എന്തെങ്കിലുമൊക്കെ നടത്തിയാലേ ഇത് എന്തെങ്കിലും ഒരു ചേഞ്ച് വരും. അല്ലെങ്കിൽ ഇവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ നിന്ന് കളിക്കും. അവർക്കൊക്കെ ഓൾറെഡി അവർ പ്രിപ്പയർഡ് ആണ്, ഇവരാണ് ഇവരാണ്, അങ്ങനെ ഒരു അതൊക്കെ മാറ്റണം. ഇവരെ ഒന്ന് ഡിസ്റ്റർബ് ഇവരുടെ മൈൻഡ് ഗെയിമിനെ ഒന്ന് മാറ്റണം. ഇവർ ചിന്തിക്കുന്ന ഗെയിം അല്ല നമുക്ക് വേണ്ടത് എന്നുള്ള രീതിയിൽ. നിങ്ങൾ എന്താ അഭിപ്രായം പറയുന്നത്? പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.